ഇന്നത്തെ ദിവസം thiruvathira ആണ്. thiruvathira വർഷം തോറും വരും. പക്ഷെ thiruvathira സ്മരണയ്ക്ക് എല്ലാ ദിവസവും പ്രാധാന്യം ഉണ്ട്. ധന്യമീ ജീവിതത്തിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും കേൾക്കേണ്ട കാര്യമായതുകൊണ്ട് ഭാവിയിലും ഈ വചനങ്ങൾക്ക് പ്രാധാന്യം വരുമെന്നുള്ളതിനാൽ എക്കാലവും കേൾക്കേണ്ട ആശയങ്ങളാണ് ഇതിൽ പറയാറ്. പെട്ടെന്ന് ഇതിൻ്റെ സബ്സ്ക്രൈബർമാർ വർദ്ധിക്കാൻ വേണ്ടി അനാവശ്യമായിട്ടുള്ള ശാഖാചംക്രമണത്തിലേക്ക് പോകാതിരിക്കാറും പതിവുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് നെഗറ്റീവായിട്ട് പറഞ്ഞിട്ട് ശ്രോതാക്കളെ വർദ്ധിപ്പിക്കുന്നില്ല. ഇത് ഇപ്പോൾ ആമുഖമായിട്ട് thiruvathira ദിവസം പറയാൻ കാരണം, ഏതോ ഒരു ചാനലിലേക്ക് ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തു, ചോദ്യങ്ങളുടെ മറുപടിയും കൊടുത്തു. ആ ചാനലിൽ പ്രക്ഷേപണം ചെയ്തത് എന്നാണെന്നറിഞ്ഞില്ല, പക്ഷേ അതിലത്തെ 2-3 വരികൾ മാത്രം എടുത്തിട്ട് അതുമായിട്ട് ബന്ധമില്ലാത്തൊരു ടൈറ്റിലായിട്ട് കൊടുത്തു. അപ്പം നെഗറ്റീവായിട്ട് ഞാനൊന്നും പറയുന്നിട്ടില്ല. ആ ടൈറ്റിൽ വായിച്ചാൽ ആരും അത് കേൾക്കും. എന്നിട്ട് മാറ്റർ വല്ലതും ഉണ്ടോ? ഇല്ല താനും. പക്ഷെ അതിന് എത്രയോ ആയിരം പേരാണത് കേട്ടിരിക്കുന്നത്, കമാൻഡ് ചെയ്തിരിക്കുന്നത്. ധന്യമീ ജീവിതത്തിന് അത്ര കൂടുതൽ ഇല്ലാതിരിക്കാനുള്ള കാരണം ഇതാണ്. നെഗറ്റീവല്ല, പോസിറ്റീവായ കാര്യങ്ങളാണ് നാളേക്ക് നിലനിൽക്കുക എന്നുള്ളത് കൊണ്ടാണ് പല വ്യക്തികളും യൂട്യൂബിലെ താങ്കൾ പണ്ട് ഇന്ന കാര്യം പറഞ്ഞല്ലോ, സബ്ജക്റ്റിനാണ് പ്രാധാന്യം. thiruvathira, ആ തിരുവാതിരയ്ക്ക് എന്താണ് പ്രാധാന്യം? തിരുവോണം വിഷ്ണുവിൻ്റെ നക്ഷത്രമാണ്. thiruvathira ശിവൻ്റെയാണ്. മൂലാധാരം സ്വാധിഷ്ഠാനം മണിപൂരക ചക്രത്തിൻ്റെ ദേവതയാണ് വിഷ്ണു. സ്ഥിതി എന്നാൽ ശിവൻ സംഹാരത്തിൻ്റെയാണ്. ഇവിടെ സംഹാരം എന്നുള്ള വാക്ക് നമ്മൾ പതിവായിട്ട് എന്തോ നശിപ്പിക്കുക, കൊല ചെയ്യുക എന്നൊരു തെറ്റിദ്ധാരണ അവതരിക്കണു. ആ അർത്ഥമേ അല്ല അതിനുള്ളത്. അതിനെ സാക്ഷാത്കരിക്കുക എന്നാണ് അർത്ഥം സംഹാരത്തിന്.
അപ്പൊ ശിവനിലാണ് എത്തിച്ചേരേണ്ടത്, വിഷ്ണുവിൽ നിന്ന് പുറപ്പെടും. ശിവൻ എത്ര ഉയരത്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആജ്ഞാചക്രമാണ്, ശിരസ്സാണ്, അത് ഉയരത്താണ്. ഉയരങ്ങളിൽ തണുപ്പാണ്, ഉയരങ്ങൾക്ക് തണുപ്പിനെയാണ് ഇഷ്ടം. അപ്പൊ ഏറ്റവും അകലെ ഉള്ളത് എന്താണ്? നക്ഷത്രങ്ങളിലൊക്കെ കണക്കെടുക്കുമ്പോൾ പഠിക്കുമ്പോൾ ഏറ്റവും അകലെയുള്ള നക്ഷത്രം ഏതാന്ന് ചോദിച്ചാൽ thiruvathira നക്ഷത്രമായതുകൊണ്ടാണ് thiruvathira നക്ഷത്രത്തെ ബേസ് ചെയ്തിട്ടാണ് നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുക. അത്ര അകലെയാണ്. പ്രകാശത്തിൻ്റെ അകലം 1,86,250 നാഴിക ഒരു സെക്കൻഡിൽ. അങ്ങനെ 1.5 ലക്ഷം കൊല്ലം യാത്ര ചെയ്യുക. ഒരു സെക്കൻഡ് യാത്ര ചെയ്യുമ്പോഴേക്ക് തന്നെ മനുഷ്യൻ തേഞ്ഞില്ലാതെയാവും കേട്ടോ. കാരണം 1 ലക്ഷത്തിന് പ്രകാശവേഗം എത്ര? 1,86,250. അപ്പോൾ ഒരു സെക്കൻഡ് ഈ പോകുമ്പോഴേക്ക് മനുഷ്യൻ തേഞ്ഞില്ലാതെയാവുമ്പോൾ അതേ വേഗത്തിൽ 1.5 ലക്ഷം കൊല്ലം യാത്ര ചെയ്താൽ thiruvathira നക്ഷത്രത്തിലെത്താം. അത് ശിവന്റെ നക്ഷത്രം. ഏറ്റവും അകലെയുള്ളതെന്നൊക്കെ പറഞ്ഞാൽ അവിടെ എത്തുമ്പോൾ അറിയാം അത് ഏറ്റവും അടുത്താണ്, അതിലും അകലെയുണ്ട്, അതിൻ്റെയും മുകളിൽ അകലെയുണ്ട്. പക്ഷെ തൽക്കാലം നമ്മുടെ മനസ്സിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്തു? ഋഷിമാര് പ്രകാശവേഗത്തിൽ 1.5 ലക്ഷം കൊല്ലം യാത്ര ചെയ്യാനൊന്നും പോയില്ല. യാത്ര ചെയ്താൽ പിന്നെ റിസൾട്ട് കിട്ടണമെങ്കിൽ 1.5 ലക്ഷം കൊല്ലം വേണ്ടേ? ടൈമിൽ നിന്നും അതീതമായുള്ള രീതിയിൽ അവർ മനസ്സുകൊണ്ട് പലതും കണ്ടെത്തി. മനസ്സുകൊണ്ട് എന്നല്ലാതെ വേറെ വാക്ക് പറയാനില്ലാത്തതുകൊണ്ട് പറയാണ് മനസ്സുകൊണ്ട് എന്ന്. ആ കണ്ടെത്തിയതാണ് ഇവിടെ ഇരുന്നവർ പറഞ്ഞു തിരുക്കൂട്ടണം ആർദ്ര, അതിൽ മുഴുവൻ വെള്ളമാണ് എന്ന്. അതാണ് thiruvathira, ആർദ്ര. ശിവന്റെ നക്ഷത്രമാണ്, മനുഷ്യ ശിരസാണ്, എല്ലാത്തിൻ്റെയും ഉയരമാണ്. എല്ലാത്തിൻ്റെയും ഉയരം എന്താണ്? ആർദ്രമാണ്.
ഇനി എത്രയോ ലക്ഷം കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ കണ്ടുപിടിക്കും മനുഷ്യൻ. കുറേ കാലം പറഞ്ഞുകൊണ്ട് നടക്കും, അവിടെ വെള്ളമില്ല എന്ന് പറയും ആദ്യം. പിന്നെ 1000 കൊല്ലം കഴിഞ്ഞിട്ട് വെള്ളത്തിൻ്റെ സൂചന കണ്ടു പറയും. thiruvathira നക്ഷത്രത്തിൽ മനുഷ്യൻ എത്തുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. എത്തിയാലും ഇവിടെ ഇരുന്ന് ഋഷിമാർ പറഞ്ഞു അത് ആർദ്രയാണ്. കാരണം മനസ്സിനാണ് ഏറ്റവും വേഗത, പ്രകാശത്തിനല്ല. മനസ്സൊരു കാര്യം പറയുമ്പോൾ ഉടനെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവല്ലോ, അപ്പോഴാണല്ലോ നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നത്. ചക്ക എന്ന് ഞാൻ പറയുമ്പോൾ ചക്കയുള്ള എവിടേക്കോ മനസ്സ് പോയി. മാങ്ങ എന്ന് പറയുമ്പോൾ ഏതോ ഒരു മാങ്ങയുടെ അടുത്തേക്ക് മനസ്സിൽ പോയി. പിന്നീട് അമേരിക്ക എന്ന് പറഞ്ഞപ്പോൾ അമേരിക്ക എന്നുള്ളത് നമ്മൾ ധാരണയിൽ വെച്ച അമേരിക്കയിലൊന്ന് പോയി വരുന്നുണ്ട്, അമേരിക്ക പോവാത്തവരും ഇതിൻ്റെയൊക്കെ അടുത്ത് പോകുന്നുണ്ട്. ഇത്ര വേഗത്തിൽ മനസ്സിന് എങ്ങനെ കഴിഞ്ഞു? കാരണം മനസ്സ് വർക്ക് ചെയ്യുന്നത് ശബ്ദത്തിലൂടെയാണ്, പ്രകാശമല്ല. അത് വളരെ വലിയൊരു ശാസ്ത്രമാണ്. അപ്പൊ എല്ലാം നേടിത്തരുന്ന ഈ ശക്തിവിശേഷത്തെ ശിവൻ എന്ന് വിളിച്ചു. ആ ശിവനോട് ചേർന്ന് നിൽക്കുന്ന ശക്തിയെയാണ് പാർവതി എന്ന് വിളിക്കുന്നത്. പർവം, പാർവതി, പവർ അതൊക്കെ അതിന്നുണ്ടായുള്ള വാക്കുകളാണ്. ഈ പാർവതി ശിവനെ പ്രാർത്ഥിക്കുന്നു, ഭർത്താവായി കിട്ടുന്ന എന്ന് പറഞ്ഞു. ഇവിടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ. നമുക്കൊക്കെ ഭർത്താവായിട്ട് ശിവനെ കിട്ടണം. നമ്മുടെ മസ്തിഷ്കത്തെ ഭരിക്കേണ്ടത് ശിവനാണ്. മസ്തിഷ്കത്തെ ഭരിക്കേണ്ടത് ശിവനാകുമ്പോഴാണ് വിചാരിച്ച കർമ്മങ്ങൾ നടക്കുന്നത്. മനസ്സുകൊണ്ട് സങ്കല്പിക്കുന്ന പ്രാവർത്തികമാവണമല്ലോ. ആ ശിവശക്തിയുടെ പ്രത്യേകതയാണ് ഏതൊന്ന് ഇച്ഛിക്കുന്നുവോ അത് പ്രാവർത്തികമാവും. അതിൻ്റെ മറ്റൊരു പദമാണ് സ്വയംവരം. നമ്മളിപ്പോൾ സ്വയംവരം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീ പുരുഷന്മാർ വിവാഹവേളയിൽ മാലയിടുന്നതാണ് സ്വയംവരം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതിനെ നിങ്ങൾ സ്വയംവരം എന്ന് വിളിച്ചോളൂ.
പക്ഷെ ആ വാക്ക് വന്നത് പോലും പല രാജാക്കന്മാരും കല്യാണത്തിന് വരന്മാരുടെ അടുത്തിരിക്കും, വധുമാലയായിട്ട് വരും. ഓരോ രാജാക്കന്മാരുടെയും ഗുണഗണങ്ങൾ തോഴിമാർ വിസ്തരിക്കും. ഇഷ്ടപ്പെട്ട രാജാവിന്റെ കഴുത്തിൽ മാലയണിയുന്നതിനാണ് സ്വയംവരം എന്ന് പറയുന്നത്. ഇന്ന് കല്യാണത്തിന് നമ്മൾ സ്വയംവരം എന്ന് പറയാറുണ്ട്. മീനാക്ഷി കുട്ടിയുടെ സ്വയംവരം കഴിഞ്ഞു എന്ന് പറഞ്ഞു, അതിലും തെറ്റില്ല. സ്വയംവരത്തിൻ്റെ ഏറ്റവും ആഴമുള്ള അർത്ഥം നമ്മുടെ ജീവിതത്തിലെല്ലാം നാം സ്വയം വരിക്കുന്നതാണ്. ഈ ചാനലിലിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് എന്താണ്? ഞാൻ തന്നെ സ്വയം വരിക്കുന്നതാണല്ലോ. എനിക്കിഷ്ടമില്ലെങ്കിൽ ഇവിടെ സംസാരിക്കുന്നത് നടക്കുക ഏതൊരു കാര്യവും. അങ്ങനെ സ്വയം വരിച്ചതാണ് നമ്മുടെ ശരീരം, നമ്മുടെ മസ്തിഷ്കം, നമ്മുടെ ജീവിതം. സ്വയം പാകം ചെയ്ത് ആഹാരം കഴിക്കുന്ന പോലെ ഈ ജീവിതത്തിനെയും രൂപത്തെയും മാനസികാവസ്ഥയെയും നാം ഉണ്ടാക്കിയാണ്, സ്വയം ഭരിച്ചതാണ്. ചിലപ്പോൾ ചിലവർക്ക് ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ മറ്റുള്ളവർ പറയും അത് അയാളായിട്ട് വരുത്തി തീർത്ത തന്നെയാണ്. നമ്മുടെ ജീവിതം നമ്മളായിട്ട് വരുത്തി തീർത്താണ് ഇതൊക്കെ. ഏറ്റവും വേഗത്തിൽ വാഹനത്തിൽ പോണു, വാഹനം ഇടിച്ചു, കണ്ടിരിക്കുന്നവർ പറയും അയാളെന്നെ വരുത്തി തീർത്തതാണ്. ഒരു പണിക്കും പോവാതെ എന്തെങ്കിലും ഒരു പണിയെടുക്കുക. വെറുതെ തിരിഞ്ഞും കൊണ്ട് വൈകുന്നേരം വരെ നിന്നാൽ വരെ നല്ല കൂലി കിട്ടുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. ഒന്നിനും പോവാതെ ലോൺ എടുക്കുക. ലോൺ എടുത്താൽ ഇഷ്ടം പോലെ കാശ് കിട്ടും, പലിശ സഹിതം അടയ്ക്കാൻ നിവൃത്തിയില്ല. അപ്പം ജപ്തി വന്നു. ഈ ജപ്തി സ്വയം ഭരിച്ചതാണല്ലോ. ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ അറിയാലോ അത് മടക്കി അടയ്ക്കാൻ പറ്റില്ല എന്നൊരു വരുമാനം ഇല്ലാത്ത ആളാണ്, എവിടുന്ന് മടക്കി അടയ്ക്കണം? ലോകത്തെ സ്വയം ഭരിച്ചതാണ്. അങ്ങനെ ഈ ശിവശക്തിയെ കിട്ടാനായിട്ട് പാർവതി വ്രതങ്ങൾ അനുഷ്ഠിച്ചു.
അതിനാണ് thiruvathira വ്രതങ്ങൾ എന്ന് പറയുന്നത്. തിരുവാതിരയുടെ പാട്ടുകൾ ശിവനെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും പാർവതിയെക്കുറിച്ച്, സ്വയംവരം, ഈ പ്രതീകങ്ങൾക്ക് വളരെ അർത്ഥവത്തായ കാര്യമാണ്. ഇന്ന് ഞാൻ ഇതിൻ്റെ തിരുവാതിരയെക്കുറിച്ച് ഇന്ന് രാവിലെ പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റിന് ഭാര്യ കൂവപ്പായസമാണ് തന്നത്. കൂവപ്പായസം ശരീരത്തിന് വളരെ നല്ലതാണ്. ഔഷധ ഗുണമുള്ള കിഴങ്ങാണ്. വീട്ടിലുണ്ടാക്കിയ കൂവയായിരുന്നു. ഞാൻ തന്നെ നട്ടുപിടിപ്പിച്ചതാണ്. പക്ഷേ നട്ടുപിടിപ്പിച്ച് ഞാനാണെങ്കിലും അത് പറിച്ചെടുക്കുന്ന കാര്യത്തിൽ ഞാൻ കുറച്ച് പരാതിയായി. കാര്യം ഞാൻ മുകൾ ഭാഗത്തെ മാത്രം പറിക്കുമ്പോൾ വളരെ കുറച്ച് കിഴങ്ങേ കിട്ടിയുള്ളൂ. പിന്നെ സഹായിയായിട്ടൊരാൾ വന്നു. അയാൾ പിക്കാക്സൊക്കെ എടുത്തിട്ട് നല്ല അടിയിലേക്ക് കുഴിച്ചപ്പോൾ ഇതിൻ്റെ പേര് തന്നെ ഏരോ റൂട്ട് എന്നാണ്. കൂവയെ ഏരോ റൂട്ട് എന്ന് വിളിക്കാനുള്ള കാരണം, ബാക്കി കിഴങ്ങിനെ അപേക്ഷിച്ച് കൂവ മാത്രം നല്ല പോലെ ഡെപ്തിലേക്കാട് പോകും അടിയിലേക്ക്. മുകളിൽ കൂവയുടെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ താഴെ കിഴങ്ങൊന്നും ഇല്ലയെന്ന് വിചാരിക്കും. വളരെ അടിയിലേക്കാട് പോകും. ഏരോ ഒരു ശരം പോണ മാതിരി അങ്ങോട്ട് പോകും. ആ ശരം മാതിരി അങ്ങോട്ട് പോണതിൻ്റെ കാരണമുണ്ട്. ഒരുവിധം അടിയിലേക്കൊക്കെ ഇതിൻ്റെ കൂവക്കിഴങ്ങ് നമ്മൾ പറിച്ചെടുത്തിരുന്നാലും ഓരോ പൊട്ടൊക്കെ അവിടെ കിടക്കും, അത് മുളയ്ക്കും. അത് പ്രകൃതിയുടെ ഒരു ആവശ്യമാണ്. അവിടെ കിടന്ന് അത് മുളയ്ക്കും. ഇതാണ് ഏരോ റൂട്ട്. പേര് വരാൻ ഒരു കാരണം കൂടിയുണ്ട്. യുദ്ധത്തിൽ അമ്പ് കൊണ്ട് കഴിഞ്ഞാൽ മുറിവുണ്ടാവും, ടെറ്റനസ് ബാധിക്കും. അത് വരാതിരിക്കാനുള്ള സിദ്ധൌഷധമായതുകൊണ്ട് കൂവ എന്നുള്ളതിനാൽ അതിനെ ഏരോ റൂട്ട് എന്ന് വിളിക്കുന്നു. ഈ thiruvathira ദിവസം ആവുമ്പോഴേക്കും കൂവ ഉണ്ടാവും. തിരുവാതിരയ്ക്ക് മിക്ക ഭവനങ്ങളിലും ഉണ്ടാക്കുന്നതാണ്. കൂവ കൊണ്ട് പായസം മാത്രമല്ല, ഔഷധങ്ങൾ ഉണ്ടാക്കാം. എത്രയോ വിധ ഉപയോഗങ്ങൾ ഉണ്ട്.
ഇത് പറിച്ചു കൊടുന്ന് കഴുകി കഷ്ണം നുറുക്കി അത് അരച്ചെടുത്ത് അതിൽ ഊറി വരുന്ന നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഏറ്റവും അടിയിലാവുന്ന കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ കിഡ്നിക്ക് നല്ലത്, വയറിനുത്തമം, കാഴ്ചശക്തി വർദ്ധിക്കാൻ, മനുഷ്യ ശരീരത്തിന് ഏറ്റവും അധികം തണുപ്പ് കിട്ടും, എല്ലാ ഗുണങ്ങളും ചേർന്നായതുകൊണ്ട് തിരുവാതിരയ്ക്ക് കൂവ എന്നുള്ള വലിയ പ്രാധാന്യമായിട്ട് ഒരു കൂവപ്പായസെങ്കിലൊക്കെ ഉണ്ടാക്കണം എന്ന് പറയാറുണ്ട്. അപ്പം ഈയിടെ വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ കണ്ടു. അപ്പം നാളെ കൂവപ്പായസം ഉണ്ടാക്കണം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു തന്നു കൂവപ്പായസം ഉണ്ടാക്കുന്നൊക്കെ? അച്ഛമ്മ പറഞ്ഞു എന്താണ്, തിരുവാതിരയായിട്ട് അച്ഛമ്മ എന്ന് വിളിക്കുന്ന കുട്ടി വിളിക്കുന്ന ഭർത്താവിൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. അപ്പോൾ തിരുവാതിരയ്ക്ക് കൂവപ്പായസം കുറച്ചെങ്കിലും കൂവ വിരകണം എന്ന് പറഞ്ഞു. കൂവ എന്നുള്ളത് നമ്മുടെ വീട്ടുമുറ്റത്തോ തൊടിയിലോ വളരുന്ന ഔഷധസസ്യമാണെങ്കിലും നാനാവിധ അർത്ഥങ്ങൾ അതിൻ്റെ പിറകിലുണ്ട്. നേരത്തെ സ്വയംവരം എന്ന് പറഞ്ഞ പോലെ ബാഹ്യമായൊരർത്ഥമുണ്ട് സ്വയംവരത്തിന്. ആന്തരികമായ അർത്ഥം മനുഷ്യരാശി ഇന്ന് അനുഭവിക്കുന്നത് മുഴുവൻ സ്വയം വരിച്ചതാണ്. നമുക്കറിയാലോ, 10 മാസമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. മാരകമായിട്ടുള്ള ഒരു പ്രോബ്ലം അസുഖം വന്നു, മനുഷ്യരാശി മുഴുവൻ ബുദ്ധിമുട്ടിയില്ലേ? എത്ര സൂക്ഷ്മമാണ് ആ രോഗാണു, അത്യധികം സൂക്ഷ്മം, കണ്ണിൽ കാണാൻ പറ്റാത്തതും ആയിട്ടുള്ള ആ സൂക്ഷ്മ തലത്തിൽ നിന്ന് കൊണ്ട് എത്ര ബുദ്ധിമുട്ടുകൾ ലോകത്ത് ഉണ്ടാക്കി. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തെ സംബന്ധിച്ചിടത്തോളം ശിവശക്തിയെക്കുറിച്ച് ചിന്തിക്കണം. പാർവതി ശിവനെ വിവാഹം കഴിക്കാൻ വേണ്ടി വ്രതം നോറ്റു എന്ന് പറഞ്ഞ പോലെ നാം നമ്മുടെ കാര്യസാധ്യങ്ങൾക്ക് നമുക്കൊക്കെ പലതും നേടണം. ഏതൊന്ന് നേടണമെങ്കിലും വ്രതം ഉണ്ടാവണം. ഏത് നേടുന്നതും സ്വയം വരമാണ്, സ്വയം വരിക്കുന്നതാണ്.
രാത്രി ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞൊരു വ്യക്തി എന്നോട് പറഞ്ഞു, ഇപ്പം ഞാൻ ഒന്നാ ചെയ്യണത്, സിറ്റിയിലെ ഫ്ലാറ്റിലെ താമസം, ദിവസേന അളവിൽ കഴിഞ്ഞ് മദ്യപിക്കുക, അതപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. ഇത്രയും കേട്ടിട്ട് ആയുർവേദ മരുന്നിനെ കുറിച്ചൊന്നും നിങ്ങൾ പറയണ്ടെന്നുള്ള സൂചനയുണ്ട്. ഇനി അതിൻ്റെ ഭാവി എന്താവുമെന്ന് ഇപ്പം തന്നെ ഊഹിക്കാമല്ലോ, അദ്ദേഹം എവിടേക്കാ പോണതെന്ന്. അതൊക്കെ സ്വയംവരമാണ്. അപ്പൊ പാർവതി സ്വയംവരമാണ്. പാർവതി സ്വയംവര യജ്ഞമുണ്ട്, പാർവതി സ്വയംവര പൂജയുണ്ട്. നമ്മളൊക്കെ അനുദിനം അനുനിമിഷം പാർവതി സ്വയംവരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ thiruvathiraയ്ക്ക് ഞാൻ ആശംസിക്കുന്നു, ജീവിതത്തിൽ നല്ലത് സംഭവിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. സ്വയംവരം എന്ന ധാരണയുടെ അർത്ഥത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.